എഐവൈഎഫ് നെന്മാറ മണ്ഡലം കമ്മിറ്റി നേതൃത്വത്തിൽ ബിരിയാണി ചലഞ്ച് നടത്തി. വയനാടിന് ഒരു കൈത്താങ്ങ് എന്ന സന്ദേശമുയർത്തിയായിരുന്നു ചലഞ്ച് സംഘടിപ്പിച്ചത്.
വയനാടിന് 10 വീട് വച്ച് നൽകുന്നതിന്റെ ധനസമാഹരണാർത്ഥമാണ് ചലഞ്ച് നടത്തിയത്. 2000-ത്തോളം ബിരിയാണി പാക്കറ്റുകൾ മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിതരണം ചെയ്തു. സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം എൻ.ജി. മുരളീധരൻ നായർ ഉദ്ഘാടനം ചെയ്തു.
എഐവൈഎഫിൻ്റെ സംസ്ഥാന നേതൃത്വം എടുത്ത തീരുമാനമനുസരിച്ച് എല്ലാ ജില്ലകളിലും വിവിധ തരത്തിലുള്ള ഇതുപോലെയുള്ള ചലഞ്ചുകൾ നടത്തി പണസമാഹരണം നടത്തുകയാണ്. വയനാട്ടിൽ വീട് നഷ്ടപ്പെട്ട കുടുംബങ്ങൾക്ക് 10 വീടുകൾ വെച്ച് നൽകുവാനാണ് എഐവൈഎഫ് സംസ്ഥാന തലത്തിൽ തീരുമാനിച്ചിട്ടുള്ളത്. പാലക്കാട് ജില്ലയിൽ നമ്മൾ നടത്തുന്ന രണ്ടാമത്തെ ബിരിയാണി ചലഞ്ചാണ് ഇത്. നമ്മുടെ മണ്ഡലത്തിൽ തന്നെ എല്ലാം നഷ്ടപ്പെട്ടവർ, ജീവൻ നഷ്ടപ്പെട്ടവരും ഇപ്പോഴും തിരിച്ചറിയാൻ കഴിയാതിരുന്നവരും ആയിട്ടുള്ള ഒട്ടേറെ പേരുണ്ട്. അതുപോലെ തന്നെ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ട് പരിക്കുകളേറ്റവരും ചികിത്സയിൽ കഴിയുന്നവരും ഒക്കെയായി ഒട്ടേറെ കുടുംബങ്ങളുണ്ട്. അവരെല്ലാം പുനരധിവസിപ്പിക്കണം. അവരുടെ എല്ലാം ജീവനോപാധികൾ, അവർ ചെയ്തിരുന്ന തൊഴിലുകളിലേക്ക് അവരെ പോകാൻ സഹായിക്കണം. അങ്ങനെയുള്ള ഒട്ടേറെ കാര്യങ്ങൾ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് അവരെ പുനരധിവസിപ്പിക്കുന്നതിനുള്ള എല്ലാ നടപടികളിലേക്കും നീങ്ങുകയാണ്.
ഫെഡറേഷൻ മണ്ഡലം പ്രസിഡന്റ് കാജ ഹുസൈൻ അധ്യക്ഷനായി. CPI Nenmara local secretary R Chandran, federation ജില്ലാ സെക്രട്ടറി കെ ഷിനാഫ്, വി മുരുകൻ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. എ വി രാജൻ സ്വാഗതവും ബഷീർ നന്ദിയും പറഞ്ഞു. കുട്ടൻ മണലാടി, അസീസ്, ബാബു, ആറുമുഖൻ എന്നിവർ നേതൃത്വം നൽകി. UTV news, Palakkad.